വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കി. വിദ്യാർത്ഥികളുടെ മൂന്ന് വർഷത്തെ പ്രവേശന വിലക്കും റദ്ദാക്കി. ഈ വിഷയത്തിൽ പുതിയ അന്വേഷണം നടത്താൻ സർവകലാശാല ആന്റി റാഗിംഗ് സ്ക്വാഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. നിതിൻ പ്രഭാകരൻ വിവരങ്ങളുമായിട്ട് ചേരുന്നു. നിതിൻ, എന്തുകൊണ്ടാണ് വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കിയത്? എന്താണ് അതിന് കാരണമായി ഹൈക്കോടതി പറയുന്നത്?
സിംഗിൾ ബെഞ്ചിന്റേതാണ് നിർണായകമായ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളായ സഹപാഠികളെ ഡീബാർ ചെയ്തിരുന്നു ഹൈക്കോടതി, ക്ഷമിക്കണം സർവകലാശാല. ഇതാണിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ അഡ്മിഷൻ വിലക്കും സർവകലാശാലയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇതും റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് പഠിക്കാനുള്ള അവസരം തടയരുത്, അന്വേഷണം പൂർത്തിയാകുന്നവരെ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ അവസരം നൽകണം എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് പുതിയ അന്വേഷണം നടത്താൻ സർവകലാശാലയുടെ ആന്റി റാഗിംഗ് സ്ക്വാഡിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത് ഈ പ്രതികളായ സഹ സിദ്ധാർത്ഥന്റെ സഹപാഠികളുടെ പഠനം തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങരുത് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഡീബാർ ചെയ്ത നടപടി ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നും റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. എം എസ്.
ശരി, വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികളായ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. അവരുടെ പഠനം തുടരേണ്ടതുണ്ട് എന്ന് കോടതി സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. കാസർഗോഡ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണ് എന്ന് പോലീസ്. മന്ത്രവാദിനി ഉൾപ്പെടെ നാല് പേർ അറസ്റ്റിലായി. മന്ത്രവാദത്തിന് നൽകിയ സ്വർണം തിരികെ ചോദിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് പറയുന്നു.
ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ.